സന്യാസിനികൾക്കായുള്ള കർമ്മലീത്ത സഭ നവീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ത്രേസ്യയുടെ മനസ്സിൽ ശക്തമായ മറ്റൊരു ചിന്ത കൂടി കടന്നു വന്നു. പുരുഷന്മാർക്ക് വേണ്ടി കൂടി കർമ്മലീത്ത സഭ നവീകരിക്കണമെന്ന്. ഈ പശ്ചാത്തലത്തിലാണ് കർമ്മല സഭയുടെ നവീകരണത്തിനും വളർച്ചയ്ക്കും ഏറെ സഹായിയായിരുന്ന ആത്മീയതയിലും അറിവിലും പാണ്ഡിത്യത്തിലും പ്രഗത്ഭനായ ഒരു വ്യക്തിത്വത്തെ കണ്ടുമുട്ടുന്നത്. സ്പെയിനിലെ സലമാങ്ക യൂണിവേഴ്സിറ്റിയിൽ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്നു ഈ യുവ വൈദികൻ. സഹോദരിമാരെ കുമ്പസാരിപ്പിക്കാൻ വേണ്ടി ത്രേസ്യയുടെ കോൺവെന്റിൽ വന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് കൂട്ടുകാരിൽ നിന്ന് ത്രേസ്യ ധാരാളം കേട്ടിട്ടുണ്ട്. പേര് കുരിശിന്റെ യോഹന്നാൻ എന്നായിരുന്നു. പാദുക സഭയുടെ നിയമങ്ങൾ പിന്തുടർന്നെങ്കിലും ഇദ്ദേഹത്തിന് ഇഷ്ടം ആദിമ മരുഭൂമിയിലെ പിതാക്കന്മാരുടെ കഠിനമായ ജീവിതക്രമങ്ങളായിരുന്നു. അതിനാൽ കർത്തൂസിയൻ സഭയിൽ ചേർന്ന് കഠിനമായി സന്യാസം ജീവിക്കാൻ കൊതിച്ചിരുന്ന കാലമായിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. ത്രേസ്യായും ജോണുമായുള്ള സംഭാഷണത്തിനിടയിൽ മറ്റൊരു സഹോദരി ത്രേസ്യയുടെ അടുക്കൽ വന്ന് പറയുന്നുണ്ട്, രണ്ട് ചവിട്ടുപടികൾ തകർന്നുപോയി, അമ്മ വന്ന് കാണണമെന്ന്.
No, quiero que lo arreglen. Les dije que no subieran por ahí.
ഇതിൽ സ്വല്പം കുപിതയായി ത്രേസ്യ പറയുന്നുണ്ട്, ആ വഴിക്ക് കയറരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? മുകളിൽ പലകകളും ആണികളുമുണ്ട്, അത് ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ അവരെ പഠിപ്പിക്കാനും വളർത്താനും വേണ്ടിയായിരുന്നു ത്രേസ്യയുടെ കാർക്കശ്യം. മാത്രമല്ല, ജോണിനെ ചില കാര്യങ്ങൾ തുടക്കത്തിലെ ബോധ്യപ്പെടുത്തണം. ഭീരുത്വം സന്യാസത്തിന് ചേർന്നതല്ല എന്ന്. ജോൺ പറയുന്നുണ്ട്, ഞാനൊരു ഭീരുവാണെന്ന് ഞാൻ കരുതുന്നില്ല, വെറും കഴിവില്ലാത്തവനാണ്. കാരണം കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും നിറഞ്ഞ ഫാദർ ജോണിന്റെ ജീവിതം താൻ നവീകരിക്കാൻ പോകുന്ന സഭാ സമൂഹത്തിന് ഏറെ ഗുണം ചെയ്യുമെന്ന് ത്രേസ്യായിക്ക് മനസ്സിലായിരുന്നു. ഉപദേശം മുഴുവൻ ശ്രദ്ധയോടെ കേട്ട് അവസാനം പാതി സമ്മതം കൊടുത്തു. ഒരു വ്യവസ്ഥ കൂടി വെച്ചു ത്രേസ്യയുടെ മുമ്പിൽ, ഒരുപാട് നാളുകൾ കാത്തിരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. സംസാരത്തിനിടയിൽ ജോണിന്റെ ചില മറുപടിയിൽ ത്രേസ്യ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
Ay, yo qué sé.
No se ponga así.
Pues dígame de una vez si acepta o no.
കർത്തൂസ്യൻ സഭയിൽ ചേരരുതെന്ന് ത്രേസ്യ ജോണിനോട് അപേക്ഷിക്കുന്നു. ഒടുവിൽ ജോൺ ത്രേസ്യയ്ക്ക് ഉറപ്പു കൊടുക്കുമ്പോൾ ത്രേസ്യ അനുഭവിക്കുന്ന സന്തോഷം ചെറുതൊന്നുമായിരുന്നില്ല. ത്രേസ്യ മെദീന ദെൽക്കാമ്പോയിൽ വിശുദ്ധ ജോസഫിന്റെ ആശ്രമത്തിൽ വെച്ച് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള നവീകൃത നിഷ്പാദക കർമ്മലീത്ത സഭയുടെ മൂലക്കല്ല് കണ്ടെത്തി. ത്രേസ്യായുടെ സന്യാസത്തിലെ 32 വർഷത്തിലെ ജീവിതവും ഫാദർ ജോണിന്റെ 4 വർഷ ജീവിതവുമായി തുലനം ചെയ്യുമ്പോൾ ഫാദർ ജോണിന്റെ അമ്മയാകുവാൻ തനിക്ക് കഴിയുമെന്ന് ത്രേസ്യ ചിന്തിച്ചു പോയിട്ടുണ്ട്. ജോണിന് 25 വയസ്സും ത്രേസ്യായ്ക്ക് 52 വയസ്സും പ്രായം. ഈ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് ത്രേസ്യ തന്നെ ജോണിനെക്കുറിച്ച് പറയുന്നത് ആവിലായിലെ ഹോളി ജെന്റിൽമാൻ എന്നാണ്. ത്രേസ്യായ്ക്ക് ഫാദർ ജോണിനെക്കുറിച്ച് വലിയ മതിപ്പായിരുന്നു. പൊക്കത്തിൽ ചെറുതാണെങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അവൻ വലിയവനാണ്. അവൻ നല്ല ബുദ്ധിയുള്ളവനാണ്. നമ്മുടെ ജീവിതത്തിന് അനുയോജ്യനാണ്. നമ്മുടെ കർത്താവ് ഇതിനായി ഇവനെ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്നതായി അവൾക്ക് മനസ്സിലായി.
De monjas 4.
മറ്റൊരവസരത്തിൽ ത്രേസ്യായും സഹോദരിമാരും നവീകൃത സഭയിൽ ചേരുവാൻ ഒരുങ്ങുന്ന ഫാദർ അന്റോണിയെയും ഫാദർ ജോണിനെയും കാണുവാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. യാത്രയിൽ ത്രേസ്യായുടെ കൂടെ ഉണ്ടായിരുന്നവർ ത്രേസ്യായോട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. 4 കോൺവെന്റുകൾ സ്ഥാപിച്ചതിനെക്കുറിച്ചും അവിടെയുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമായിരുന്നു അവിടെ സംസാരങ്ങൾ പലതും.
Es la única manera de prosperar.
Thresia പറയുന്നുണ്ട്, ചിലയിടങ്ങളിൽ ആദ്യകാലങ്ങളിൽ ശക്തമായ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതില്ല. കാരണം ആളുകൾ സന്യാസികളെ നല്ലവരോ ചീത്തയായി കണക്കാക്കപ്പെടുന്നത് അവർ ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണ്. ത്രേസ്യ വളരെ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നീ നേടിയെടുക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് ത്രേസ്യ പറഞ്ഞത് ഇതത്ര എളുപ്പമല്ല എന്നാണ്. പക്ഷേ എൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞാനത് ചെയ്യാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ സാധിക്കുന്നത്. കർമ്മലീത്ത സഭയിലെ പുരുഷ സമൂഹത്തിലെ ആദ്യത്തെ സന്യാസികളാകാൻ പോകുന്ന ഫാദർ ജോണിനെയും ഫാദർ അന്റോണിയെയും എത്രയും വേഗം തനിക്ക് കാണണമെന്നുള്ള ആഗ്രഹത്തോടെ ത്രേസ്യ യാത്ര തുടരുകയാണ്.
No sé, en cambio, bendito Dios, cómo lo pasará Fray Antonio de Heredia, acostumbrado a una buena celda.
ത്രേസ്യായും സഹോദരങ്ങളും രാവിലെ തന്നെ ഫാദർ അന്റോണിയോയുടെ അടുത്തെത്തി. ഫാദർ അന്റോണിയോ ചാപ്പലിന്റെ മുൻവശം അടിച്ചു തൂക്കുകയായിരുന്നു.
Creí que no llegábamos, mi padre. ¿Cuántas vueltas? Esto está en el fin del mundo.
ഇദ്ദേഹത്തിന്റെ മുഖത്ത് ഒരിക്കലും വിട്ടുപിരിയാത്ത സന്തോഷം കളിയാടുന്നുണ്ടായിരുന്നു.
Veo que lo dice contento.
ഇദ്ദേഹമായിരുന്നു നവീകൃത സഭയിൽ ആദ്യമായി ചേരണമെന്ന് പറഞ്ഞിരുന്നത്.
Ay, estos son mercaderes de Medina.
Ah, muy bien.
Ay, que nos hacen la merced de acompañarnos a Toledo, porque vamos con intención de fundar allí.
Ah, pero pase vuestra reverencia, no se quede ahí.
Ay, un poco de agua ya me bebería.
Sí.
Thresia ആ കൊച്ചു ചാപ്പലിലേക്ക് കടന്നു ചെന്നു. അവിടെ കളിയാടിയിരുന്ന ആധ്യാത്മികത്വം കണ്ട് അവൾ വിസ്മയിച്ചു പോയി. അവിടെ പല കുരിശുകളും തലയോട്ടികളും ഉണ്ടായിരുന്നു. തീർത്ഥജലം വെച്ചിരുന്ന പാത്രത്തിന്റെ ഉപരിഭാഗത്തായി ഒരു മരക്കുരിശും അതിന്മേൽ പതിച്ചിരുന്ന ക്രൂശിതന്റെ ചിത്രവും അവൾ കണ്ടു.
Vamos a predicar a muchos lugares comarcanos.
Father Antonio പണ്ഡിതനും ധ്യാനനിരതനുമായ ഒരു ഉത്തമ സന്യാസിയായിരുന്നു.
Sí.
മുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരു പഠനശാലിയായിരുന്നു.
Cuando calor, calor.
എങ്കിലും ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഇദ്ദേഹത്തെ പറ്റിയതായി ത്രേസ്യായ്ക്ക് തോന്നിയിരുന്നില്ല. വേണ്ടിടത്തോളം ആധ്യാത്മികത്വം ഉണ്ടായിരുന്നില്ല. ത്യാഗത്തിനുള്ള കഴിവുമില്ലായിരുന്നു. ആരോഗ്യം മോശമായിരുന്നു. ത്യാഗങ്ങൾ അനുഷ്ഠിച്ച് ശീലവുമില്ലായിരുന്നു.
Para mí,
എങ്കിലും തനിക്ക് നവീകൃത സമൂഹത്തിൽ ചേരണമെന്ന് അദ്ദേഹം കാര്യമായിട്ട് തന്നെ ത്രേസ്യയോട് സംസാരിച്ചിരുന്നു.
Arriba orando.
കുറെ കാലമായിട്ട് കർത്താവ് തന്നെ ഒന്നുകൂടെ കഠിനമായ ജീവിതാന്തസ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ കർത്തൂസ്യൻ സഭയിൽ ചേരാൻ നിശ്ചയിച്ചു കഴിഞ്ഞതാണെന്നും ത്രേസ്യായോട് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇതിനിടയിൽ ത്രേസ്യ കുരിശിന്റെ യോഹന്നാനെ കാണുവാൻ മുകളിലുള്ള മുറിയിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ ഇരുന്ന് രണ്ടുപേരും കൂടി തങ്ങളുടെ ആത്മാവിൽ നിറയുന്ന ദൈവസ്നേഹാഗ്നിയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നു. ത്രേസ്യ ഫാദർ ജോണിനോട് ചോദിക്കുകയാണ്, സലമാങ്ക യൂണിവേഴ്സിറ്റിയെ നിനക്ക് ശരിക്കും മിസ് ചെയ്യുന്നില്ലേ എന്ന്. എനിക്ക് ഒന്നും മിസ് ചെയ്യുന്നില്ല. എനിക്ക് എന്നേക്കും വേണ്ട ജീവിതം ഞാൻ കണ്ടെത്തി. ത്രേസ്യ ഉടനെ തന്നെ പറയുന്നുണ്ട്, ജോൺ, എന്നേക്കുമെന്ന വാക്കിൽ നീ വിശ്വസിക്കരുത്, അത് വഞ്ചന നിറഞ്ഞതാണ്. ജോൺ ത്രേസ്യായോട് ആവശ്യപ്പെടുന്നുണ്ട്, നിന്റെ സ്നേഹവും പ്രോത്സാഹനവും എനിക്ക് വേണം.
Si no habremos ido demasiado lejos.
നമ്മൾ ചെറുപ്പമായിരുന്നപ്പോൾ നാം ചിന്തിച്ചു ശരീരത്തിന്റെ ആരോഗ്യം ഒരിക്കലും കുറയുകയില്ല എന്ന്.
Conseguirlo todo, ha de renunciar a todo.
അതുകൊണ്ട് തന്നെ അനാവശ്യമായി നാം ഉപയോഗിച്ചു. ഇനി നാം സത്യത്തിനു വേണ്ടിയും ശക്തമായി നിലകൊള്ളണം. സമ്പത്ത് നമ്മുടെ ഉള്ളിലാണ്, പുറമേയുള്ളത് വെറും വിലയില്ലാത്തതാണ് നമുക്കറിയാം. പുറത്ത് മനോഹരമായ പള്ളികളും കോൺവെന്റുകളുമെല്ലാം ഉണ്ടെങ്കിലും എൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ കത്തിജ്വലിക്കുന്ന ജീവനുള്ള ഒരു ജ്വാലയുണ്ട്. അത് എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേരുന്നില്ല.
Como en una noche oscura, una llama viva se enciende en el interior de mi alma y a la vez que comprendo grandes cosas, va como disolviéndome en el todo.
Lástima que esa llama no nos disuelva por entero.
എനിക്ക് അതെങ്ങനെ നിന്നോട് പറഞ്ഞറിയിക്കണമെന്നറിയില്ല.
Esos momentos
Thresia പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ പോലും നാം നമ്മുടെ അനുദിന ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്മാറരുത്. എൻ്റെ ഉള്ളിലും ഇതുപോലൊരു തീയുണ്ട്. മറുവശത്ത് എനിക്ക് പുതിയ നവീകരണങ്ങളും കോൺവെന്റുകളും തുടങ്ങണം. ഇത് ആരാണ് നിന്നെ നിർബന്ധിക്കുന്നതെന്ന് ജോൺ ചോദിച്ചപ്പോൾ ത്രേസ്യ പറയുകയാണ്, എൻ്റെ ഉള്ളിലെ ഒരു ദൈവിക ശക്തി, അതുമായി നിരന്തരമായ പോരാട്ടമാണ് നടക്കുന്നത്.
Tengo que trajinar.
അത് അവൻ്റെ വഴിയിലേക്ക് എന്നെ തള്ളിവിടുകയാണ്.
Obliga.
Dentro de mí hay un campo de batalla. Nunca me cansaría de estar sola. Pero una fuerza superior me empuja a echarme por los caminos.
ആവിലായിലെ ത്രേസ്യ ഒരു സന്യാസിനിയാകാനുള്ള ആഗ്രഹത്തോടെ ഇൻകാർണേഷൻ കോൺവെന്റിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് കർമ്മല സഭയുടെ നവീകരണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തപ്പോൾ ത്രേസ്യ തികച്ചും ശാരീരികമായും മാനസികമായും ഒരു ദുർബലയായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ത്രേസ്യ ചിന്തയിലും പ്രവർത്തനങ്ങളിലും ശരീരത്തിലും ആത്മാവിലും കർത്താവിനുള്ള സ്നേഹത്തെ പ്രതി തീഷ്ണതയാ ജ്വലിക്കുന്ന ഒരു തീപ്പന്തമായി തന്നെ തീർന്നു. ആത്മീയ നവീകരണത്തിൻ്റെ ദീപസ്തംഭമായ ആവിലായിലെ ത്രേസ്യ കർമ്മലീത്ത സഭയുടെ നവീകരണത്തിന് തന്നോടൊപ്പം പ്രവർത്തിക്കുവാൻ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനെയും ക്ഷണിച്ചു. അവർ ഒരുമിച്ച് ആഴത്തിലുള്ള പ്രാർത്ഥനയുടെയും എളിമയുടെയും ജീവിതം പുനർജീവിപ്പിച്ചു. അങ്ങനെ അനേകം ആത്മാക്കളെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരാൻ ഇവർക്ക് സാധിച്ചു. ശാന്തവും പവിത്രവുമായ ഈ ജീവിതാവസ്ഥയിൽ ആത്മാവിനാൽ സ്പർശിക്കപ്പെടുകയും സമ്പൂർണമായി തന്നെ തന്നെ കർമ്മല സഭയിൽ സമർപ്പിക്കുവാനുള്ള ഒരു നല്ല തീരുമാനമെടുക്കുവാനും കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാന് സാധിച്ചു. അങ്ങനെ കർമ്മലീത്ത സഭയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കപ്പെട്ടു. അത് നവീകൃത കർമ്മലീത്ത സഭ എന്നാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ തേടി ഇറങ്ങുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ നവീകരിക്കപ്പെടുകയും അതിൻ്റെ ഫലം സമൂഹം മുഴുവനും അനുഭവിക്കുവാൻ ഇടവരികയും ചെയ്യും. അതുകൊണ്ടാണ് ആവിലായിലെ വിശുദ്ധ ത്രേസ്യ പറഞ്ഞത്, ദൈവത്തെ വേറിട്ടു മറ്റെന്തു വേണം എന്ന്. അതെ, ദൈവത്തെ തേടിയുള്ള യാത്രയിൽ കൂടുതൽ തീഷ്ണതയുള്ളവരായി നമുക്ക് മാറാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ അതിനായി ഒരുക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.